വിഷ്ണു മഞ്ചു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കണ്ണപ്പ. പ്രേക്ഷകർക്ക് മനോഹരമായ ദൃശ്യാനുഭവം സമ്മാനിക്കുന്ന ഈ ചിത്രത്തിലൂടെ താരത്തിന്റെ അഞ്ചു വയസ്സുള്ള മകൻ അവ്റാം മഞ്ചു സിനിമാ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിക്കുന്നു. ഈ വെളിപ്പെടുത്തൽ സിനിമാ ലോകത്തേക്കുള്ള അവ്റാം മഞ്ജുവിന്റെ സുപ്രധാനമായ പ്രവേശനത്തോടൊപ്പം മഞ്ജു കുടുംബത്തിന്റെ സാന്നിധ്യം കൂടിയാണ് അടയാളപ്പെടുത്തുന്നത്. കണ്ണപ്പയിലേക്കുള്ള മകന്റെ ചുവടുവയ്പിനെ കുറിച്ച് വിഷ്ണു മഞ്ചു പറഞ്ഞത് ഇങ്ങനെയാണ്: കണ്ണപ്പ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട സിനിമയാണ്. എന്റെ മകൻ അവ്രാം ഒരു പ്രധാന കഥാപാത്രത്തെ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നു. ഇത് എനിക്ക് അഭിമാനവും സന്തോഷവും പകരുന്നു. എനിക്കിതൊരു സിനിമ മാത്രമല്ല, ഞങ്ങളുടെ കുടുംബത്തിന്റെ സിനിമാ യാത്രയുടെ മൂന്ന് തലമുറകളുടെ കൂടിച്ചേരലാണ്. അവ്രാമിനൊപ്പം ഈ സിനിമാ യാത്ര ആരംഭിക്കുമ്പോൾ എല്ലാ സിനിമാ പ്രേമികളിൽ നിന്നും ഞാൻ വിനയപൂർവ്വം അനുഗ്രഹം തേടുന്നു. കണ്ണപ്പയിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ഇതൊരു അവസ്മരണീയമായ അനുഭവമാകട്ടെ. ഞങ്ങളുടെ കുടുംബത്തിന്റെ സിനിമാ ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായത്തിന് ഇതിലൂടെ തുടക്കം കുറിക്കട്ടെ. മുകേഷ് കുമാർ സിംഗയാണ് കണ്ണപ്പയുടെ സംവിധായകൻ. പുതുമുഖ താരം പ്രീതി മുകുന്ദനാണ് ചിത്രത്തിലെ മറ്റൊരു സുപ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.